കുറ്റാരോപിതരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താനാകില്ലെന്ന് നടനും സംവിധായകനുമായ രഞ്ജി പണിക്കർ. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിയമ നടപടി എടുക്കേണ്ടത് സർക്കാരാണെന്നും രഞ്ജി പണിക്കർ ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്ത്രീകൾക്കെതിരായ അതിക്രമം എല്ലാ മേഖലയിലുമുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ സമഗ്രമായ പഠനത്തിന് ശേഷമാണ് നടപടിയെടുക്കേണ്ടതെന്നും രഞ്ജി പണിക്കർ പറഞ്ഞു.
ആണ് എന്ന് രഞ്ജിത്തിന് തോന്നിയതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം രാജിവെച്ചത്. ഒരു സമ്മർദ്ദത്തിന്റെ പുറത്താണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ഔചിത്യത്തിന്റെ പേരിൽ തന്നെ ആയിരിക്കാമല്ലോ അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹം അതിൽ കടിച്ചു തൂങ്ങാൻ ശ്രമിക്കാത്തിടത്തോളം കാലം അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. സംശയമല്ലുണ്ടോ? ഏത് മേഖലയിലുണ്ടെങ്കിലും മാറണം. സിനിമാ മേഖലയിൽ മാത്രമല്ല, മാധ്യമരംഗത്തടക്കം മറ്റു മേഖലകളിലടക്കം സമൂഹത്തിന്റെ നാനാവിധമായ എല്ലാ മേഖലകളിലും സമാനമായ പ്രവണതകളുണ്ടെങ്കിൽ അത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പരിഷ്കൃത സമൂഹത്തിൽ വെച്ച് പൊറുപ്പിക്കാവുന്നതല്ല, അത് മാറണം. റിപ്പോർട്ടിന്മേൽ പല തലത്തിൽ നടപടികളുണ്ടാവണം. അപ്പോൾ അതിന് കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി സർക്കാർ ഒരുപക്ഷെ കാത്തു നിൽക്കുകയാണ്. സർക്കാർ നിയമോപദ നിയമോപദേശങ്ങൾ തേടുന്നുണ്ടാവും. എടുത്തു ചാടിയുള്ള നടപടികളല്ല വേണ്ടത്.